Bigg Boss season സിക്സിന്റെ വഴിത്തിരിവായിട്ട് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് മാറുമോ? ഇന്ന് ഗംഭീര ട്വിസ്റ്റുകളോടുകൂടി ലാലേട്ടൻ തിരിച്ചു പിടിക്കുമോ? നമുക്ക് നോക്കാം. അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇന്ന് പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്നത് ഒന്നല്ല രണ്ടല്ല, രണ്ടിൽ കൂടുതൽ എവിക്ഷൻസ് ആണ് ആൾക്കാർ കാത്തിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പൊളിച്ചെടുക്കണം എന്ന് പറയുന്നുണ്ട്. വല്ലതും നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എന്തൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്, വീട്ടിലെന്താ നടക്കുന്നത്, എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പറയാം. ആദ്യം ഇന്ന് എന്താണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാനൊരു പോളല്ല, ഞാനൊരു കമ്മ്യൂണിറ്റി ഇതിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എന്തൊക്കെയാണ് പ്രേക്ഷകർ പറഞ്ഞേക്കണം നോക്കാം. അതിൽ എന്തൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ടെന്നും പറയാം. ആദ്യം തന്നെ എവിക്ഷൻ. എവിക്ഷൻ എന്തായാലും ഉണ്ടായാലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പറ്റത്തില്ല. കാര്യം എല്ലാവരും പറയുന്ന രണ്ട് എവിക്ഷൻ, ഞാനൊക്കെ ആഗ്രഹിക്കണം നാല് എവിക്ഷൻ ഒക്കെയാണ്. കാര്യം അതിനകത്തുള്ള ആൾക്കാർ മൊത്തം പോകണം. ഒരു അഞ്ചാറ് പേരെങ്കിലും പോയാലേ കളി മുന്നോട്ട് പോവുള്ളൂ. കുറേ ആൾക്കാർ അവിടെ വെറുതെ ഇരിക്കുകയാണ് അനാവശ്യമായിട്ട്. അപ്പൊ വെറുതെ ഇതാവാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. അപ്പൊ ടോപ്പ് കമന്റ്സ് തന്നെ വായിക്കാം. ഞാൻ ഇന്നലെ ഇട്ട പോളില് നോറ ജിൻഡോ ടാസ്കിൽ നോറ നല്ല ഓവറായിരുന്നു, അതിന് അവൾക്ക് നല്ലോണം കിട്ടണം. നല്ലോണം ഒന്നും ഇനി കിട്ടും തോന്നില്ല ആർക്കും. എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ലടാ ലാലേട്ടൻ്റെ കാര്യം, ഇനി എങ്ങനെയാണ് ലാലേട്ടൻ നിൽക്കാൻ പോകണമെന്നുള്ളത്. രതീഷ് ഏട്ടനെ ആർക്കും ഒരു ബഹുമാനമില്ല. നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഇത് ലൈക്ക് ചെയ്തേക്കുന്നത്. നോറ ജിൻഡോ ടാസ്കിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് മിക്കവാറും ഒരു പരാമർശം ഉണ്ടാവും. അല്ലാണ്ട് ഭയങ്കരമായിട്ട് വന്ന് ലാലേട്ടൻ പറയോ ഇല്ലയോ എന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. സംസാരിക്കും എന്തായാലും. വേറെ കൂടുതലൊന്നും പഴയ ലാലേട്ടനെയൊന്നും നിങ്ങൾ പെട്ടെന്നൊന്നും എല്ലാവരും അങ്ങ് എക്സ്പെക്ട് ചെയ്യുന്നും വേണ്ട. നോർമലായിരിക്കും, ആവറേജ് ആയിരിക്കും. ഇനി സൂപ്പർ ആയാൽ വളരെ സന്തോഷം, പക്ഷെ ആവറേജ് വിചാരിച്ചിരുന്നാൽ മതി കേട്ടാ, അതേ ഞാൻ പറയുന്നുള്ളൂ. രതീഷ് ഏട്ടൻ്റെ കാര്യം എല്ലാവരും രതീഷ് ഏട്ടൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നുണ്ട്, ബഹുമാനമില്ലാണ്ട് സംസാരിച്ചു. അതിനെക്കുറിച്ച് ചോദിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, ഒരു പത്ത് ശതമാനം ചോദിക്കുമായിരിക്കും. പിന്നെ അത്യാവശ്യം ശ്രീരേഖ അഭിനയം വളരെ മികച്ചത് എന്ന് ഇനി മേലാൽ അഭിനയിക്കരുതെന്നും ശരണ്യ ഇനി മേലാൽ യോഗ ചെയ്യരുതെന്നും പറയണം. നാൽപ്പത്തേഴ് പേരാണ് ലൈക്ക് ചെയ്തേക്കുന്നത്. അതെന്തായാലും പറയും, നല്ല അഭിനയമാണത്. കാര്യം അത് എപ്പിസോഡിൽ കാണിച്ചതാണ്, മെയിൻ എപ്പിസോഡിലാണ് ഇന്നലെ കാണിച്ചത്. അതിനെന്തായാലും നല്ലത് പറയും. അടുത്ത ആഴ്ചയും നിങ്ങൾ സഹിക്കേണ്ടി വരും. യോഗ ക്ലാസ്സിനെ കുറിച്ച് പറയുമെന്നൊരു പിടിയില്ല. കാര്യം അത് ലൈവിൽ മാത്രമേ കാണിച്ചുള്ളൂ, ബി ബി പ്ലസിൽ പോലും കാണിച്ചിട്ടില്ല. അപ്പൊ ശരണ്യക്കും ഇത്രയും വിഷമമായിരിക്കും. പവർ റൂമിൽ ഒളിച്ചിരിക്കുന്നവരെ സീരിയൽ ആൾക്കാരെ പുറത്താക്കണം. പവർ റൂമിന്റെ കാര്യം എനിക്ക് എനിക്കറിയത്തില്ല. നമ്മൾ പ്രാർത്ഥിക്ക് അവരത് മാറ്റണേ എന്നുള്ളത്. അത് ഒളിച്ചിരിക്കുന്നത് മിക്കവാറും ലാലേട്ടൻ്റെ വാക്കിൽ വല്ലതും പറയുമായിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഒളിച്ചിരിക്കുന്നവർ പുറത്തു വരിക എന്നൊക്കെ പറഞ്ഞാൽ വലിയ സന്തോഷം. ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നില്ല, സത്യം പറയാം. കാര്യം എനിക്കറിയാം ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരുപാട് കിട്ടിയാൽ എനിക്ക് സന്തോഷമായിരിക്കും. ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടിരുന്നിട്ട് എപ്പിസോഡ് കണ്ടാൽ നമുക്ക് വിഷമം വരും. അതുകൊണ്ടാണ്.
പ്രായത്തെ കളിയാക്കുന്നത് രതീഷിനെ പുച്ഛിക്കുന്നതും ചോദിക്കത്തില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മുടെ സൽമാൻ, ഓഹ് അൻപത് ദിവസത്തിന് ശേഷം ഷോ ഡൗൺ ആണെന്ന് പച്ചയ്ക്ക് പറയുക, അതൊന്നും പറയത്തില്ലടാ. മുൻപുണ്ടായിരുന്ന മത്സരാവേശം ഇല്ലെന്ന് പറയുക, അത് ചിലപ്പോൾ പറയുമായിരിക്കും. പിന്നെ ഏജ് ഷെയ്മിങ്, അതാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. ഏജ് ഷെയ്മിങ് നമ്മുടെ ഈ സീസണിൻ്റെ ഒരു പ്രത്യേകതയാണത്. പവർ ടീം നോമിനേഷൻ ഫ്രീ ആക്കുക, അത് ഇന്ന് അഭിഷേകും സിജോയും പറയുന്നതാണ്. നമ്മൾ വലിയ പ്ലാനിങ് ഒക്കെ നടത്തിയിട്ട് അടുത്ത ആഴ്ച പവർ ടീമിനെ മൊത്തം നോമിനേഷൻ ഇട്ടാൽ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെയാണ് ഇടേണ്ടത്. പിന്നെ കള്ളക്കളി, കള്ളക്കളി വല്ലതും നടന്നിട്ട് വേണ്ടേ ഇനി എന്തെങ്കിലും സജഷൻസ് പറയുക, അതാണ്. രതീഷിനെ കളിയാക്കുന്നവർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വേറെ ഒരു ഒരുപാട് സജഷൻസ് ഇട്ടിട്ടുണ്ട്. നോറ ജിൻഡോ കൊടുത്ത ടാസ്ക് നോറ നോറ ജിൻഡോയെ കൊണ്ട് ഒന്നും കൂടെ ചെയ്യിപ്പിക്കാന്നൊക്കെ പറഞ്ഞത്. ജിൻഡോ, ഗബ്രി, ജാസ്മിൻ ഇവരെ അല്ലാതെ ആരെയും ജയിൽ നോമിനേഷൻ ചെയ്യുന്നില്ല. അത് പറയേണ്ട ഒരു കാര്യമാണ്. അത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊന്നും പറയൂല കേട്ടോ, എനിക്കറിയില്ല കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ, ഗബ്രി രതീഷിനോട് പുച്ഛത്തിൽ സംസാരിക്കുന്നത് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. പവർ റൂം ഒന്നും ചെയ്യുന്നില്ല എന്നത് കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. സേഫ് ഗെയിം കളിക്കുന്നവരോട് ചോദിക്കണം. നടക്കാത്ത കാര്യം ഇന്നേ വരെ നടന്നിട്ടില്ല. സേഫ് ഗെയിം കളിക്കുന്നവരെ ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ ലാലേട്ടൻ? ഞാൻ കണ്ടിട്ടില്ല. എല്ലാം കളിക്കുന്നവരെ മാത്രമേ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ. അർജുൻ അടിച്ചോ ഇല്ലയോ എന്ന് കാണിക്കണം. Power room L K G പിള്ളേരെ പോലെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. ഇല്ല, പറയില്ല. നെക്സ്റ്റ് ടീം മോഷ്ടിച്ച കിച്ചൺ കറി അതെടുക്കും. ഇങ്ങനത്തെ ലൊട്ടുലൊടാക്ക് കേസൊക്കെ കാണിച്ചു കൊടുക്കും. ആ ഇങ്ങനത്തെ മോഷണം, പിന്നെ അവിടെ നിന്ന് ചായ എടുത്ത് മോഷ്ടിച്ചത്, ഇതൊക്കെ ആയിരിക്കും ഇന്ന് കാണിച്ചു കൊടുക്കാൻ പോണത്, ഉറപ്പാണ്. പിന്നെ അല്ലാണ്ട് ഋഷി പവർ റൂമിൽ കയറ്റാൻ പോകുന്ന സേഫ് ഗെയിമേഴ്സ് ആണ് എടുക്കുന്നതെന്ന് വീഡിയോ കാണിക്കണം. അത് നല്ല കാര്യമാണ്. അത് കാണിച്ചു കൊടുത്താൽ ഗെയിം മാറും. അത് കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചാൽ ഗെയിം വലിയൊരു മാറ്റം ഉണ്ടാവും. പാവ ടാസ്കിൽ നെക്സ്റ്റ് ടീം സിഗരറ്റ് റൂമിൽ കയറിയത് ചോദിക്കണം. അതൊന്നും ചോദിക്കില്ലെന്ന് തോന്നുടാ, എനിക്കറിഞ്ഞൂടാ. രതീഷിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം അതുണ്ടാവും. അഭിഷേക് ടാസ്ക് കളിക്കാത്ത നിൽക്കുന്നത് ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുത്ത് ചോദിക്കണം. അത് ചോദിക്കുമായിരിക്കും. അഭിഷേകിന്റെ കാര്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രേക്ഷകർക്ക് വാക്കിന് എന്ത് വില? ഒന്നും ചോദിക്കുന്നില്ലെന്നാണ് പറയണത്. അഭിഷേക് സിജോയിനെ ജയിലിൽ കയറ്റാൻ ടാസ്ക് മനഃപൂർവ്വം തൊട്ടിട്ടതാണോ? ഇത് ചോദിക്കണം. അത് ചോദിക്കണം. അത് ചോദിക്കേണ്ടതാണ്. അത് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ജിൻഡോയുടെ മുഖത്ത് അർജുൻ അടിച്ച വീഡിയോ, യെല്ലോ ബോബ് അഭിഷേക് എറിഞ്ഞതിനെ പറ്റി അത് ചോദിക്കും. പവർ റൂമിന്റെ പേര് മാറ്റി സേഫ് സോൺ എന്നാക്കണം, അത് സൂപ്പർ. നോറ ഫൺ ടാസ്ക് എങ്ങനെ എടുക്കാതെ കുളമാക്കിയത് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും. നോറേനെ അങ്ങനെ നെഗറ്റീവ് ആക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നെക്സ്റ്റ് ടീമിന്റെ ഫണ്ട് എന്നും പറഞ്ഞ് സകല സാധനങ്ങളും കട്ട് തിന്നുന്നത് ശരിയാണ്. അത് ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ. അത് വേറെ വല്ലവരും ചെയ്തിരുന്നെങ്കിൽ കാണാമായിരുന്നു. ജയിൽ ശിക്ഷ അവർക്ക് കൊടുത്തേനെ. അത് മിക്കവാറും തമാശയായിരിക്കും കാണിക്കുക. തമാശ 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 തമാശ, അയ്യോ എന്തൊരു തമാശ എന്ന് പറഞ്ഞ് കാണിക്കും. ശരണ്യയുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, അയ്യോ അതൊന്നും ചോദിക്കില്ലടാ, അതൊക്കെ പേഴ്സണൽ ചോദ്യങ്ങളാണ്. ബാത്റൂമിൽ റസ്മിനും നോറയെ ഒന്നിച്ച് കയറി ചോദിക്കത്തില്ല.
അതൊക്കെ ചോദിച്ചാൽ എന്തൊക്കെ എന്താവുമായിരുന്നു Bigg Boss. Power team selection pre plan ചെയ്യുന്നത് പൊളിച്ച് കയ്യിൽ കൊടുക്കണം, അത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ചോദിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏജ് ഷേമിങ് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏജ് ഷേമിങ് ജയിൽ നോമിനേഷനിൽ അൺഫെയർ കാണിക്കുന്നത് ജിന്റോയും ഗബ്രിയും ശരിയാണ്. എപ്പോൾ നോക്കിയാലും ജിന്റോ ഗബ്രി, ജിന്റോ ഗബ്രി, ജിന്റോ ഗബ്രി ജാസ്മിൻ, ജിന്റോ ഗബ്രി ജാസ്മിൻ. വേറെ ആരും അവിടെ തെറ്റൊന്നും ചെയ്യുന്നില്ലേ? കളിക്കാത്ത ആൾക്കാരെ പറയുമ്പം ഇവർ വേറെ ആരെയും കാണുന്നില്ലേ അവിടെ? എനിക്കറിഞ്ഞൂടാ, ദേഷ്യം വരുന്നു. പവർ ടീം കഴിഞ്ഞ വീക്ക് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതോ അത് പറയും. ലാലേട്ടാ ഞാൻ യോഗ പഠിപ്പിച്ചു രണ്ട് നേരം ദിവസവും രാവിലെയും വൈകിട്ടും. അപ്പൊ ലാലേട്ടൻ ഓ വളരെ നന്നായിട്ടുണ്ട് ശരണ്യ. പിന്നെ ലാലേട്ടാ thank you. പിന്നെ ശരണ്യയുടെ വക, ശ്രീരേഖയുടെ വക എല്ലാ ദിവസവും ആക്ടിങ്, അതേപോലെ ആക്ടിങ് ക്ലാസ്സസ്. പിന്നെ നമ്മൾ ട്രാഫിക് കളിപ്പിച്ചു, നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അത് എപ്പിസോഡൊന്നും കാണിച്ചില്ല. നമ്മൾ ട്രാഫിക് ഐലൻഡ് കളിപ്പിച്ചു ലാലേട്ടാ. പിന്നെ എല്ലാവരെയും മോഷണം ചെയ്യാൻ പഠിപ്പിച്ചു. നമ്മളും കുറച്ച് മോഷണമൊക്കെ ചെയ്തു ലാലേട്ടാ. അതൊക്കെ എനിക്ക് പറയാൻ പോണത്. ആ നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ? അയ്യോ പോയല്ല എടുത്തു വെച്ചത്. എന്നിട്ട് പ്രേക്ഷകരെല്ലാവരും ഇതൊക്കെ തന്നെ സെയിം കാര്യങ്ങൾ തന്നെ കേട്ടാ. നോറ നേരെ ടാസ്ക് ചെയ്യാത്തത് പവർ ടീം, റസ്മിൻ നോറ ബാത്റൂമിനകത്ത് കയറുന്നത്. ലാലേട്ടൻ ഒരുപാട് വീക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് കഴിഞ്ഞ വീക്ക് പോലെ ചോദിച്ച് തിരിച്ചു കളയാൻ പിന്നെ പ്രതി പ്രതീക്ഷകൾ ഇല്ല. പ്രധാനമായും ചോദിക്കേണ്ടത് പവർ റൂമിനെ കുറിച്ചിട്ടാണ്. പ്രതീക്ഷകൾ ഇല്ലെന്ന് തന്നെ ഒരുപാട് പേര് പറയുന്നത്. ശ്രീതുവിന്റെ ബർത്ത്ഡേ വിശേഷം, ഏ ശ്രീരേഖയുടെ സ്കിറ്റ്, നോറയുടെ കരച്ചിലിന്റെ കാരണം, സിജോ അഭിഷേക് മാങ്ങ അച്ചാറ് കൂട്ട്, അപ്സരയുടെ ക്യാരറ്റ് ഉപ്പിലിട്ട വിശേഷം, രതീഷ് സിജോ പ്രാങ്ക്, ശരണ്യ നന്ദന ശ്രീരേഖ പ്രാങ്ക്, ശരണ്യയുടെ യോഗ ക്ലാസ്, ഇതെല്ലാം ലാലേട്ടൻ അവരെ അഭിനന്ദിക്കണം. പ്രേക്ഷകരുടെ അപേക്ഷ പ്രകാരമാണെന്ന് കൂടി പറയണേ. സൂപ്പർ സൂപ്പർ കമന്റ്. ഇങ്ങനെയായിരിക്കും ചോദിക്കണത്. ശ്രീതുവിന്റെ ബർത്ത്ഡേ, ശ്രീതു ബർത്ത്ഡേ അടിച്ച് പൊളിച്ചല്ലോ, കട്ടൊക്കെ കിട്ടിയല്ലേ, ഹാപ്പി ബർത്ത്ഡേ, thank you ലാലേട്ടാ. അപ്പോഴത്തേക്കും ശ്രീരേഖ സ്കിറ്റ് വളരെ നന്നായിട്ടുണ്ട്. സ്കിറ്റ് പിന്നെ ഇന്നലെ കളിച്ചത്, മലിഞ്ഞാന്ന് കളിച്ചത്, ആ അഭിനയം വളരെ സൂപ്പറായിട്ടുണ്ട് ലാലേട്ടാ. ഞാൻ ഇനി അടുത്ത ആഴ്ച ഓരോ ദിവസവും രണ്ട് ക്യാരക്ടർ വെച്ച് ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം വേറെ വേറെ ക്യാരക്ടറിലാണല്ലോ. പിന്നെ നോറയുടെ കരച്ചിൽ, എന്താ നോറ ഇങ്ങനെ കരയുന്നത്? അപ്പൊ നോറ ഒരു അരമണിക്കൂർ നോറയുടെ പ്രസംഗം ഉണ്ടാവും ഓരോരുത്തരെ കുറിച്ച്. ലാലേട്ടാ ഇവരെല്ലാവരും എന്നെ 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 ടാർഗറ്റ് ചെയ്യാൻ ലാലേട്ടാ. ഇന്നലെ ഇവർ ടാർഗറ്റ് ചെയ്തു. പിന്നെ ഈ സിജോ വന്നേക്കുന്നത് തന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് ലാലേട്ടാ. അതൊരു അരമണിക്കൂർ ഉണ്ടാവും. പിന്നെ അഭിഷേകും അഭിഷേകും സിജോ നന്നായിട്ട് മാങ്ങാക്കറി ഉണ്ടാക്കി, വളരെ മാങ്ങാക്കറി മാങ്ങാ അച്ചാറ് നന്നായിട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്സരയുടെ ക്യാരറ്റ്, അപ്സരെ രാത്രി എന്താണ് ക്യാരറ്റൊക്കെ ഉപ്പിലിട്ട് കളിക്കുന്നത്, കൊള്ളാലോ, ഉം നമ്മുടെ മോഷണങ്ങൾ കാണിച്ചു തരാം, കാണൂ വീഡിയോ കാണൂ എന്നൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് ഇത് ഭയങ്കരമായിട്ട് ട്രോൾ ഇട്ടേക്കണ കമന്റാ. അത് കഴിഞ്ഞിട്ട് രതീഷ് സിജോ പ്രാങ്ക്, രതീഷ് സിജോ പ്രാങ്ക്, ആ രതീഷ് സിജോ നിങ്ങൾ നമ്മൾ പേടിച്ചു പോയി നിങ്ങളുടെ പ്രാങ്ക് കണ്ടിട്ട്. ശരണ്യ നന്ദന ശ്രീരേഖ പ്രാങ്ക്, അയ്യോ അയ്യോ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവരുടെ ഇഷ്ടത്തിന് മാത്രമേ നോക്കുള്ളൂ. ഋഷി പവർ റൂമിൽ ഇനി വീക്കായിട്ടുള്ളവരെ ഇടുമെന്ന് പറഞ്ഞത്. പിന്നെ അഭിഷേക് ക്യാപ്റ്റൻസി ടാസ്കിൽ കളിക്കാതിരുന്നത്, അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും ഏകദേശം ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അടുത്തത് ജയില്, അവര് എടേ ഒരു പത്തരക്കെങ്കിലും എണീക്ക്, ഒരു പതിനൊന്ന് മണിക്കെങ്കിലും എണീക്ക്. Dry week, dry dry day ആണ്, പക്ഷെ എല്ലാവരും പൈസ കൊടുത്തിരുന്ന് ലൈവ് കാണുകയല്ലേ.
അപ്പോൾ ഒരു ഒരു പതിനൊന്ന് മണിക്കെങ്കിലും പാട്ടിട്ട് കൊടുക്ക് ബിഗ് ബോസേ. അത് കഴിഞ്ഞ് അവർ ഉറങ്ങിക്കോട്ട്, എണീക്കേണ്ടവർ എണീക്കുമല്ലോ. പതിനൊന്ന് പതിനൊന്ന് മണിയായിട്ടൊന്നും ആരും എണീറ്റിട്ടില്ലായിരുന്നു. നമ്മളൊക്കെ ഞാനൊക്കെ ഉറങ്ങണത് തന്നെ നാല് മണിക്കാണ് രാവിലെ. എന്നിട്ട് ഞാൻ എണീറ്റിരുന്നു, ദൈവമേ എന്തെങ്കിലും ലൈവിലുണ്ടോ എന്ന് കാണാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ അവർ പതിനൊന്ന് മണി വരെ ഉറങ്ങുകയാണ്. പിന്നെ അത് മാത്രമല്ല, സാധാരണ കഴിഞ്ഞ സീസണിലും മുറ്റത്തെ സീസണിലൊക്കെ കിച്ചൺ ടീം രാവിലെ എണീക്കും, അവരെണീറ്റ് എല്ലാം ഉണ്ടാക്കി വെക്കും, പിന്നെ അവർക്കൊന്നും ചെയ്യണ്ട. എനിക്കത് ഭയങ്കര ഒരു ഐശ്വര്യമാണ് സത്യമായിട്ടും. ഞാൻ വേറെ മോശമായിട്ട് മറ്റേ വേറെ രീതിയിൽ പറയണമെന്നൊന്നും വിചാരിക്കരുത്. അവർ രാവിലെ എണീറ്റിട്ട് എല്ലാം ചെയ്തു വെക്കും. അതൊരു വലിയൊരു നല്ലൊരു പോസിറ്റിവിറ്റിയാണ് അത് കാണുമ്പോൾ. ഇത് നമ്മൾ എണീറ്റിരുന്ന് കാത്തിരിക്കുകയാണ്, ഇവരെപ്പോൾ എണീക്കും എപ്പോൾ എണീക്കും. നോക്ക്, പത്ത് മണി ഓക്കെ, പത്തര ഓക്കെ, പതിനൊന്നും ഓക്കെ, പതിനൊന്നര ആയിട്ടും ആരും എണീറ്റില്ലെങ്കിലേ കുഴപ്പമില്ല, അവരുടെ ഇഷ്ടം, അവർക്ക് ഡ്രൈ ഡേ ആണല്ലോ, പിന്നെ നമ്മൾ പറയണ്ട. പക്ഷെ ലൈവ് ഇങ്ങനെ ഓണാണേ, അല്ലെങ്കിൽ ലൈവ് അത് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചാൽ മതിയായിരുന്നു. പിന്നെ അഭിഷേക് സിജോയും ജയിലിൽ കിടന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം പറയുന്നുണ്ടായിരുന്നു. അതിൽ ജാസ്മിനും ഗബ്രിയും ആ അതുപോലെ എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ തീർന്നേനെ, ആ വീട്ടിൽ കയറ്റൂല ഇതുപോലെ പെണ്ണിനെയും എന്താ കോംബോ കളിച്ചാൽ ഒരു ദിവസം കൊണ്ടൊക്കെ എങ്ങനെയാ കോംബോ ഉണ്ടാവുന്നത് ഇതൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജയിലിൽ തുറന്നു വിടുന്നുണ്ട്. ജിൻഡോ രാവിലെ എണീറ്റിട്ട് സ്വന്തമായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ അടിയുണ്ടായ കാര്യം, ഇന്നലെ പവർ റൂമിൽ അടിയുണ്ടായ കാര്യം അത് വലിയൊരു സംഭവമാണ്. നന്ദനയും ശ്രീരേഖയും തമ്മിൽ അവർ ഐസ്ക്രീം എടുത്ത് കഴിച്ചിട്ട് അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അഭിഷേകും നോറയും അഭിഷേകും നോറ അഭിഷേക് വന്നിട്ട് നോറ എടുത്ത് പറയുന്നുണ്ട്, നിന്നെയാണ് ടാർഗറ്റ് ചെയ്ത് വെച്ചത്. നോറയ്ക്ക് പിന്നെ അത് മതി. സിജോ ടാർഗറ്റ് ചെയ്തേക്കുന്നത് അറിയാമോ? എന്നെയാണ് എന്നെയാണ് എന്നെയാണ്. സിജോ ടാർഗറ്റ് നോറ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ സിജോ ഒരു വിഷയമാക്കി എടുത്തേക്കണം നോറയാണ്. വേറെ ആരെയും കിട്ടുന്നത് വരെ നോറയെ വെച്ചേക്കണമെന്നേ ഉള്ളൂ. നോറ ഈ ആഴ്ച ഔട്ടായാലും സിജോയുടെ ആ ഒരു സംഭവം പോയി കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ ഋഷിയോട് പറയുന്നുണ്ട് ഇന്നലെ നന്ദന വലിയ പ്രശ്നം ഉണ്ടാക്കിയെന്ന്. സത്യം പറഞ്ഞാൽ അത് ഇത്രയ്ക്ക് കിടന്ന് ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പവർ റൂമിലുള്ള ആൾക്കാർ തന്നെയല്ലേ. അർജുൻ അങ്ങനെ നന്ദനെ പുച്ഛിച്ചതായിട്ട് ഞാൻ കണ്ടതൊന്നുമില്ല. അർജുൻ അങ്ങനെ ആരെയും പുച്ഛിക്കത്തുമില്ല. നന്ദന വന്ന് പറയുന്നു ഞാൻ അർജുൻ്റെ മുന്നിൽ എന്തോ മോശമായി. എന്തിന്? അർജുൻ അവിടെ ഒന്നും പറയണ ഞാൻ കേട്ടില്ല. സത്യമായിട്ടും സത്യമായിട്ടും അർജുനെ നന്ദനേനെ നിന്റെ പവർ ടീമിൽ എങ്ങനെയാണ് ഒന്നുമില്ല. പുള്ളിക്കാരൻ ഒരു ഐസ്ക്രീം കൊടുത്താൽ തീരും, അതവിടെ എവിടെയെങ്കിലും പോയിരുന്ന് ശ്രീതുവിൻ്റെ ഓടിന്ന് കഴിച്ചോളും. അല്ലാതെ അവിടെ പുച്ഛിക്കണതായിട്ടും അർജുൻ എന്തോ പറയാൻ എനിക്ക് ഞാൻ കണ്ടില്ല കേട്ടോ, എനിക്കറിയില്ല ലൈവിൽ നടന്നോന്ന്. ദേ ഇപ്പം അവിടെ അതാണ് സംസാരിക്കുന്നത്. ശ്രീരേഖ എടുത്ത് എന്താടേ പവർ ടീമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ ഇതാക്ക്. പിന്നെ നന്ദന കുറേയൊക്കെ ഒരു ജാസ്മിൻ ലെവൽ ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ കളി കളിക്കുന്നുണ്ട്. അത് നന്ദനയ്ക്ക് ഇനി അങ്ങോട്ടുള്ളതിൽ പ്രശ്നമാവും. അപ്പൊ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളതെല്ലാം നന്ദനെക്കാട്ടി മൂത്ത ആൾക്കാരാ. നന്ദന നമ്മളെക്കാട്ടി മൂത്ത ആൾക്കാരെ നമ്മളിങ്ങനെ ബഹുമാനിച്ച് നിൽക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മിനിമം റെസ്പെക്ട് കൊടുക്കാം, ഒരു മിനിമം റെസ്പെക്ട്. കാര്യം ഹിന്ദിയിൽ പോലും അവർ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതെന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാൽ സൽമാൻ അത് ചോദിക്കുകയും ചെയ്യും. ലാലേട്ടനെ പോലെയല്ല. പ്രത്യേകിച്ച് ഈ ഏജ് ഏജ് ഡിഫറൻസ് ഉള്ള ആൾക്കാരെ അവർക്ക് ഭയങ്കര ബഹുമാനമാണ്. അത് മാത്രമല്ല അവർ എപ്പോഴും ജി എന്ന് ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. അവർ എന്തെങ്കിലും ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മയോ ഏജ് ഷേമിങ്ങോ നടത്തി കഴിഞ്ഞാൽ സൽമാൻ അത് തീർച്ചയായിട്ടും. അപ്പം സൽമാൻ പറയും, ഞാനിതാ എനിക്ക് അമ്പത് വയസ്സുണ്ട്, എനിക്ക് അമ്പത് വയസ്സിന് മേലെയുണ്ട്, നിങ്ങൾ എന്നെ വിളിക്കുക കളവാന്ന് എന്ന് ചോദിക്കും. ചോദിക്കും നിങ്ങൾ എന്നെ ഇങ്ങനെയല്ലേ വിളിക്കണത്, നിങ്ങൾ എന്നെ വിളിക്ക് കളവാന്ന് വിളിക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തീരാനേ ഉള്ളൂ. കുറച്ചെണ്ണത്തിന് കുറച്ച് പ്രശ്നമാണ്. വളരെ ആൾ മോശമായിട്ടാണ് പലരെയും വിളിക്കുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് കളവ, പടുകളവ, വെട്ടുക്കളവ, ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് ബിഗ് malayalam ബിഗ് ബോസിൽ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നടന്നിട്ടുണ്ട് തള്ളാന്ന് വിളി. പക്ഷെ അതൊക്കെ ഒരുവിധം ഒന്ന് സോർട്ടാക്കി വിട്ടു. അവർക്ക് സെയിം ഏകദേശം സെയിം ഏജുകാരും അല്ല, അത് മാറ്റി. ഇതിപ്പോൾ ഇത് അങ്ങനെയല്ല, ഭയങ്കര ഏജ് കുറഞ്ഞ ആൾക്കാർ ഏജുള്ള ആൾക്കാരെ വിളിക്കുന്നതാണ്. അത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. പ്രേക്ഷകരത് നല്ല രീതിയിൽ എടുക്കില്ല. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു. ഇതിനകത്ത് തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അവർക്ക് തന്നെയാണ് പ്രശ്നം, അല്ല ഞാനിരുന്ന് അവരെ പറയുന്നതല്ല, അവർക്ക് തന്നെ നെഗറ്റീവ് അടിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതൊക്കെ ചോദിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നേരത്തെ ട്രോളിയെ പോലത്തെ ചോദ്യങ്ങളൊക്കെ മാങ്ങാക്കറിയും മറ്റേ മറ്റേ മോഷണവും ഇതൊക്കെ ആയിരിക്കും വീഡിയോ കാണിക്കാൻ പോണത്. കണ്ടറിയാം. ശ്രീരേഖയുടെ ഒരു പെർഫോമൻസും കൂടെ ഇന്ന് അവർ കാണിക്കുമെന്തോ കണ്ടറിയാം. അതും നല്ല പെർഫോമൻസ് ഒക്കെ തന്നെയാണ്. പക്ഷേ എപ്പോഴും എപ്പോഴും അത് കാണിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അവർ നല്ലൊരു അഭിനേത്രി തന്നെയാണ്, അതിനെ കളിയാക്കുന്നൊന്നുമല്ല. പക്ഷെ അത് മാത്രം കാണാനല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.